നിറത്തിന്റെയും ശരീരാകൃതിയുടെയും പേരിൽ പലപ്പോഴും പരിഹസിക്കപ്പെട്ട നടിയാണ് manju pathrose. അങ്ങനെ വിമർശനങ്ങൾക്ക് നടുവിലും മഞ്ജുവിനെ സ്നേഹിക്കാൻ നിരവധി പേരുമുണ്ട്. അത്തരത്തിൽ നടിയുടെ ഏറ്റവും വലിയൊരു ആരാധിക മഞ്ജുവിനെ കാണാൻ വന്നതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ചെറിയ പ്രായം മുതൽ മഞ്ജു പത്രോസിനെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധികയാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നടത്തിയ അഭിമുഖത്തിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെ മഞ്ജു പത്രോസിനെ കാണാനെത്തിയത്. തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് മഞ്ജു ആരാധികയുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ബോഡി ഷെയ്മിങ്ങിന്റെ പേരിൽ ഡിപ്രഷനിലായി പോയപ്പോഴാണ് മഞ്ജു ചേച്ചിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതെന്നാണ് ആരാധിക പറഞ്ഞത്. എന്നാൽ തനിക്കത് സ്ഥിരമായി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന മറുപടിയായി മഞ്ജുവും പറയുന്നുണ്ട്. സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയതിനു ശേഷവും തന്നെക്കുറിച്ച് മോശമായി ഇങ്ങോട്ട് വന്ന് സംസാരിച്ച ആർട്ടിസ്റ്റുകൾ വരെയുണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ പോലും കളറിന്റെയും വണ്ണത്തിന്റെയും ഒക്കെ പേരിൽ കളിയാക്കാറുണ്ട്. ഇപ്പോൾ താൻ അതിനെപ്പറ്റി സംസാരിക്കാറില്ല എന്നും എന്തെങ്കിലും വിഷയം വന്നാൽ മാത്രമേ സംസാരിക്കാറുള്ളൂവെന്നും manju pathrose പറയുന്നു. നിറത്തിലും വണ്ണത്തിലും ഒന്നുമല്ല കാര്യമെന്ന് തെളിയിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും വിഷമിപ്പിക്കാൻ വന്നാൽ അതിനും അപ്പുറം കടക്കാൻ പറ്റുമെന്ന് സ്വയം വിശ്വസിക്കുകയാണ് വേണ്ടതെന്ന് മഞ്ജു ആരാധികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപാണ് തനിക്ക് ഒരു അപകടം ഉണ്ടാകുന്നതെന്നും മുഖം വല്ലാതെ വീർത്ത് കരുവാളിച്ചു നിൽക്കുന്ന അവസ്ഥയായിരുന്നുവെന്നും ഇപ്പോഴും ഫോണിലുള്ള പഴയ ഫോട്ടോസ് എടുത്ത് നോക്കിയാൽ പേടിയാകും, കാരണം ഒരു വശമൊക്കെ ചുളുങ്ങിപ്പോയതുപോലെ ആയിരുന്നുവെന്നും പിന്നെ പ്ലാസ്റ്റിക് സർജറിയാണ് ചെയ്തത്. ശേഷം പതിനൊന്നാമത്തെ ദിവസം താൻ അഭിനയിക്കാൻ വന്നുവെന്നും manju pathrose പറയുന്നു. അന്ന് മുഖമൊക്കെ സർജറി ചെയ്ത പാടുകളുണ്ട്. മാത്രമല്ല സ്റ്റിച്ചിട്ട നൂലുകളൊക്കെ പതിയെ പൊങ്ങി വരാൻ തുടങ്ങിയെന്നും ഒരു ടേക്ക് കഴിയുമ്പോൾ നൂലൊക്കെ പൊങ്ങി വരുന്നതായി കാണാം. പക്ഷെ ആ കഥാപാത്രം ചെയ്യാൻ വിധിയുണ്ടായിരുന്നത് തനിക്കാണ്, അതുകൊണ്ട് അത് ചെയ്തുവെന്നാണ് manju pathrose പറയുന്നത്. യഥാർത്ഥത്തിൽ കലയുള്ള ഒരു വ്യക്തി മറ്റൊരു കലാകാരനെ ഇതൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കില്ലെന്നാണ് മഞ്ജു പറയുന്നത്. ഇതുപോലൊരു ആരാധിക സ്നേഹിക്കുന്നതും കാണാൻ വരുന്നതും ഒരു അവാർഡ് കിട്ടുന്നതിനേക്കാളും വലിയ കാര്യമാണെന്നും ശരിക്കും പറഞ്ഞാൽ താൻ ഒരു പാവമാണ്, പക്ഷേ തനിക്ക് ഭയങ്കര ജാടയും അഹങ്കാരവുമാണെന്നൊക്കെയാണ് പലരും കരുതിയിരിക്കുന്നതെന്നും മഞ്ജു പറയുന്നുണ്ട്. അതേസമയം താൻ നേരിട്ടിട്ടുള്ള ബോഡി ഷേമിങ്ങിനെ കുറിച്ച് മുൻപും നടി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ട്രെയിനിൽ വെച്ച് തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സഹയാത്രികനിൽ നിന്നും നേരിട്ട അനുഭവമായിരുന്നു manju pathrose അന്ന് തുറന്നു പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലും സജീവമായ താരത്തിന്റെ ചിത്രങ്ങൾക്കും റീലുകൾക്കുമെല്ലാം മഞ്ജുവിനെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകളും ചിലർ കുറിക്കാറുണ്ട്. അതേസമയം സിനിമയിലും ടെലിവിഷൻ പരമ്പരയിലും ഒരുപോലെ സജീവമാണ് നടി manju pathrose. ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സിനിമയിൽ ചെറിയ റോളുകളിൽ അഭിനയിച്ചു തുടങ്ങി. ഇതിനിടെ ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കാൻ പോയതോടെയാണ് മഞ്ജു സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വിമർശിക്കപ്പെടുന്നത്. സിനിമാ സീരിയൽ താരമായി പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി അൻപത് ദിവസം നിന്ന ശേഷമാണ് ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തായത്. ബിഗ് ബോസിൽ പോയതിനു ശേഷം കടുത്ത വിമർശനങ്ങളാണ് നടി നേരിട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.